Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് സിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡെയിലി current affairs ആണ് കേട്ടോ. എല്ലാ ദിവസവും രാവിലെ നമുക്ക് ഇതുപോലെ ഡെയിലി കറണ്ട് എല്ലാ ദിവസവും രാവിലെ ഡെയിലി current affairs ഉണ്ട് എട്ട് മണിക്ക്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. വ്യോമസേനയുടെ വായുശക്തി രണ്ടായിരത്തി ഇരുപത്തിയാറ് അഭ്യാസ പ്രകടനത്തിന് വേദിയാകുന്നത് ഗുജറാത്ത്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്. ഏതാണ് ഏതാണ് വരുന്നത്? ഗുജറാത്ത്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്. അഭിനന്ദ് സി ആണ് പറയുന്നത്. Good morning Abhinand. Answer നോക്കാം. ഓപ്ഷൻ സി ആണ്, രാജസ്ഥാനാണ്. രാജസ്ഥാനാണ്. രാജസ്ഥാനിലെ പൊഖ്രാനിലാണ് വരുന്നത് കേട്ടോ. ഈ ഒരു അഭ്യാസ പ്രകടനം രാജസ്ഥാനിലെ പൊഖ്രാനിലാണ്. കണ്ണുണ്ണി രാജസ്ഥാൻ ശരിയാണ്. അടുത്തത്, രാജ്യത്തെ ആദ്യ പശു മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? ഗുജറാത്ത്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്. പശു മ്യൂസിയം നിലവിൽ വരുന്നത്. കാവേരി നേരത്തെ സി ആയിരുന്നു, വിനു സി തന്നെയായിരുന്നു കേട്ടോ. രാജ്യത്തെ ആദ്യ പശു മ്യൂസിയം നിലവിൽ വരുന്നത് കണ്ണുണ്ണി യു പി ആണ്, വിനു ഗുജറാത്ത് ആണ്, കാവേരി ഡി ആണ്, മണികണ്ഠൻ എ ആണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഉത്തർപ്രദേശ് ആണ്. അപ്പൊ രാജ്യത്തിലെ തന്നെ ആദ്യത്തെ പശു മ്യൂസിയം നിലവിൽ വരുന്നത് ഉത്തർപ്രദേശ് ആണ്. യെസ്, അഖിൽ ഡി ശരിയാണ്. അടുത്തത്, ആരാരുമില്ലാത്ത സ്ത്രീകൾക്കും കുട്ടികൾക്കും തണലായി പ്രവർത്തിക്കുന്ന കുടുംബശ്രീ ഹെൽപ്പ് ഡെസ്ക് ഏതാണ്? സ്നേഹക്കൂട്, സ്നേഹിത, കൂട്ട്, വനിത.
ഏതാണ് വരുന്നത്? ആരാരുമില്ലാത്ത സ്ത്രീകൾക്കും കുട്ടികൾക്കും തണലായി പ്രവർത്തിക്കുന്ന കുടുംബശ്രീ ഹെൽപ്പ് ഡെസ്ക്. സ്നേഹക്കൂട്, സ്നേഹിത, കൂട്ട്, വനിത. കണ്ണുണ്ണി ബി ആണ്. വേറെ ആർക്കും പറയാനില്ല. ആൻസർ നോക്കാം. ആർക്കും പറയാനില്ലല്ലോ. ആൻസർ നോക്കാൻ പോവാണ്. ഓപ്ഷൻ ബി ആണ്, സ്നേഹിതയാണ് വരുന്നത് കേട്ടോ. സ്നേഹിതയാണ്. അപ്പൊ എന്താണ് സ്നേഹിത? ആരാരുമില്ലാത്ത സ്ത്രീകൾക്കും കുട്ടികൾക്കും തണലായി പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ഡെസ്കിന്റെ പേരാണ് സ്നേഹിത എന്ന് പറയുന്നത്. കണ്ണുണ്ണി ബി ശരിയായിരുന്നു. അഭിനന്ദ് ബി ശരിയാണ് കേട്ടോ. മണികണ്ഠൻ ബി ശരിയാണ്. സ്നേഹിതയാണ് പേര്. അടുത്തത്, റിസർവ് ബാങ്ക് പുറത്തിറക്കിയ ഡിജിറ്റൽ കറൻസിയായ ഇ റുപ്പി ഉപയോഗിച്ച് റേഷൻ വിതരണം നടത്താനുള്ള പൈലറ്റ് പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്. റിസർവ് ബാങ്ക് പുറത്തിറക്കിയ കറൻസിയായ ഇ റുപ്പി ഉപയോഗിച്ച് റേഷൻ വിതരണം നടത്താനുള്ള പൈലറ്റ് പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? വിനു സി ആണ്, രാജസ്ഥാനാണ് പറയുന്നത്. ഓക്കെ, അഖിൽ എ ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. കാവേരി എ ആണ്. ആൻസർ ഓപ്ഷൻ എ ആണ്, ഗുജറാത്ത് ആണ്. അപ്പൊ ഈ റുപ്പി ഉപയോഗിച്ചിട്ട് റേഷൻ വിതരണം നടത്താനുള്ള പൈലറ്റ് പദ്ധതി ഗുജറാത്തിലാണ് ആരംഭിച്ചത്. അതുപോലെ തന്നെ ആർ ബി ഐയുടെ പുതിയ ഇ റുപ്പി ഉപയോ ഇംപ്ലിമെന്റ് ചെയ്യുന്ന ആദ്യ സംസ്ഥാനം ഏതാണ് ചോദിച്ചു കഴിഞ്ഞാലും അത് ഗുജറാത്ത് ആണ് കേട്ടോ. ആ സംസ്ഥാനം എന്ന് സെപ്പറേറ്റ് ആയിട്ട് ചോദ്യം ചോദിച്ചാലും അതും ഗുജറാത്ത് ആണ്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിലെ കേരള സർക്കാരിന്റെ സ്വരാജ് പുരസ്കാരം അനുസരിച്ച് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച കോർപ്പറേഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? കൊച്ചി, തൃശ്ശൂര്, കോഴിക്കോട്, തിരുവനന്തപുരം. സംസ്ഥാനത്തിലെ ഏറ്റവും മികച്ച കോർപ്പറേഷൻ സ്വരാജ് പുരസ്കാരം ഏത് കോർപ്പറേഷനാണ്? സ്വരാജ് പുരസ്കാരം ഏത് കോർപ്പറേഷനാണ്?
അറിയാവോ? ആൻസർ നോക്കാം, ഏതാ വരുന്നതെന്ന്. സ്വരാജ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഓപ്ഷൻ ഡി ആണ്, തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്തിനാണ്, തിരുവനന്തപുരം കോർപ്പറേഷനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചില് സ്വരാജ് പുരസ്കാരം ലഭിച്ചത്. അപ്പൊ എന്താണ് സ്വരാജ് പുരസ്കാരം എന്ന് പറയുമ്പോൾ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച കോർപ്പറേഷനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടതിനെയാണ് സ്വരാജ് പുരസ്കാരം കൊടുക്കുന്നത് കേട്ടോ. ഇനി മികച്ച ജില്ലാ പഞ്ചായത്ത് ഏതാണ് ചോദിച്ചു കഴിഞ്ഞാല് കൊല്ലമാണ് ജില്ലാ പഞ്ചായത്ത്. ജില്ലാ പഞ്ചായത്ത് ഒന്നാം സ്ഥാനം കൊല്ലത്തിനും രണ്ടാം സ്ഥാനം എന്തായിരുന്നു? കണ്ണൂരിനുമാണ് വരുന്നത്. ഒന്നാം സ്ഥാനം കൊല്ലത്തിനും രണ്ടാമത്തെ സ്ഥാനം കണ്ണൂരിനുമാണ് വരുന്നത്. അതുപോലെ തന്നെ മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് തിരുവനന്തപുരത്തെ നേമം ബ്ലോക്ക് പഞ്ചായത്താണ് കേട്ടോ. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് തിരുവനന്തപുരത്തെ നേമം ബ്ലോക്ക് പഞ്ചായത്തിനാണ്. ഇനി മികച്ച ഗ്രാമപഞ്ചായത്ത് സംസ്ഥാന തലത്തില് എടവകയാണ്. എടവക വയനാട്ടിലാണ് വരുന്നത് കേട്ടോ. എടവക എവിടെയാ വരുന്നത്? ഏത് ഏത് ജില്ലയിലാണ്? വയനാട് ഒന്നാം സ്ഥാനമാണ്. ഇനി രണ്ടാം സ്ഥാനം തിരുവനന്തപുരത്തെ കള്ളിക്കാടിനാണ് വരുന്നത്. ഓക്കെ, തിരുവനന്തപുരത്തെ കള്ളിക്കാടിനാണ് രണ്ടാമത്തെ മികച്ച ഗ്രാമപഞ്ചായത്തായി തെരഞ്ഞെടുത്തത്. ഇനി മഹാത്മാഗാന്ധി അയ്യ മഹാത്മാ അയ്യങ്കാളി പുരസ്കാരം, അതായത് നഗര തൊഴിലുറപ്പ് ഏത് മുനിസിപ്പാലിറ്റിക്കാണ് ലഭിച്ചത് ചോദിച്ചു കഴിഞ്ഞാൽ ഷൊർണൂർ മുനിസിപ്പാലിറ്റിക്കാണ് ലഭിച്ചത്. ഓക്കെ, ഷൊർണൂർ മുനിസിപ്പാലിറ്റിക്കാണ് ലഭിച്ചത്. അത് ഒന്നാം സ്ഥാനം ഷൊർണൂർ മുനിസിപ്പാലിറ്റിക്കാണ്. അപ്പൊ എന്തായിരുന്നു? മഹാത്മാ അയ്യങ്കാളി പുരസ്കാരം നഗര തൊഴിലുറപ്പ്. ഓക്കെ, ഇനി അടുത്തത് വിനു കണ്ണുണ്ണി ഡി ശരിയായിരുന്നു. അടുത്തത് ലോക പ്രശസ്തമായ അമേരിക്കൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയായ ആന്ത്രോപിക് ഇന്ത്യയിലെ തങ്ങളുടെ ആദ്യ ഓഫീസ് ആരംഭിച്ചത് എവിടെയാണ്? ബാംഗ്ലൂരു, ഡൽഹി, കൊൽക്കത്ത, ഹൈദരാബാദ്. കള്ളിക്കാട്. ലോക പ്രശസ്തമായ അമേരിക്കൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയായ ആന്ത്രോപിക് ഇന്ത്യയിലെ തങ്ങളുടെ ആദ്യ ഓഫീസ് ആരംഭിച്ചത് എവിടെയാണ്? കണ്ണുണ്ണി എ ആണ്, അഭിനന്ദ് എ ആണ്, ആൻസർ നോക്കാം, ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ എ ആണ്, ബാംഗ്ലൂരുവിലാണ്. അപ്പൊ ലോകപ്രശസ്തരായിട്ടുള്ള അമേരിക്കൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയായ ആന്ത്രോപിക് ഇന്ത്യയിലെ തങ്ങളുടെ ആദ്യ ഓഫീസ് ആരംഭിച്ചത് ബാംഗ്ലൂരുവിലാണ്. അടുത്തത്, പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്ന എ കെ ഗോപാലന്റെ സ്മരണയ്ക്കായി കേരള സർക്കാർ നിർമ്മിച്ച എ കെ ജി സ്മാരക മ്യൂസിയം നിലവിൽ വന്നത് എവിടെയാണ്? തിരുവനന്തപുരം, തൃശ്ശൂര്, കണ്ണൂര്, വയനാട്. എവിടെയാണ്? Abhinand, Aswathy. Yes Aswathy late ആയല്ലോ അശ്വതി ഇന്ന്. പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്ന എ കെ ജി സ്മരണയ്ക്കായിട്ട് കേരള സർക്കാർ നിർമ്മിച്ച എ കെ ജി സ്മാരക മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? യെസ്, അശ്വതി സി ആണ്, വിജീഷ് സി ആണ്, മണികണ്ഠൻ സി ആണ്. Good morning Aswathy. Abhinand C ആണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. കണ്ണൂര് പെരളശ്ശേരിയിലാണ് നിലവിൽ വരുന്നത്. കണ്ണൂര് പെരളശ്ശേരിയിലാണ് എ കെ ജി സ്മാരക മ്യൂസിയം നിലവിൽ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പതിനേഴിന് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇത് നിർവഹിച്ചത്. അതുപോലെ തന്നെ അത്യാധുനിക സൗകര്യങ്ങളോടെ എ ആർ വി ആർ സാങ്കേതിക വിദ്യ ഉൾപ്പെടെ നിർമ്മിച്ച മ്യൂസിയം എ കെ ജിയുടെ ജീവിതത്തെയും സമരചരിത്രത്തെയും ആസ്പദമാക്കിയിട്ടുള്ളതാണ്. ഇതോടൊപ്പം ഒരു ഡിജിറ്റൽ ലൈബ്രറിയും കോൺഫറൻസ് ഹാളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടെ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. കുടുംബശ്രീയുടെ കാർഷിക മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുന്ന പുതിയ പ്രീമിയം ബ്രാൻഡ് ഏതാണ്? കുടുംബശ്രീയുടെ കാർഷിക മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണിയിലേക്ക് എത്തിക്കുന്ന പുതിയ പ്രീമിയം ബ്രാൻഡ് ഏതാണ്? ഈ കാർഷികം, ഈ ഇനം, വനസമൃദ്ധി, വിഭവം. ഏതാണ്? ഏതാണ് വരുന്നത്? അശ്വതി ബി ആണ്, അഭിനന്ദ് ബി ആണ്, വിനു ബി ആണ്, കണ്ണുണ്ണി ബി ആണ്, കാവേരി ബി ആണ്.
ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, കെ ഇനമാണ്. കെ ഇനമാണ് കുടുംബശ്രീയുടെ കാർഷിക മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണിയിലേക്ക് എത്തിക്കുന്ന പുതിയ പ്രീമിയം ബ്രാൻഡ് ഈ ഇനമാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് അടുത്ത ചോദ്യത്തിന് മുമ്പ് നമ്മുടെ കോഴ്സിനെ കുറിച്ച് പറയാം. നമുക്ക് ഒരു കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഒന്നല്ല രണ്ട് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡേറ്റ അനലറ്റിക്സും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങും. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് ജോലി വേണം, ഒരു കോഴ്സ് പക്ഷെ സ്കില്ല് കയ്യിലില്ല എന്നൊക്കെ ഉള്ളവർക്ക് പറ്റിയ ഏറ്റവും നല്ലൊരു കോഴ്സാണ് ഈ ഡേറ്റ അനലിറ്റിക്സിന്റെയും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെയും. രണ്ടും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എ ഐ ബേസ്ഡ് ആയിട്ടാണ് വരുന്നത്. രണ്ടും എ ഐ ബേസ്ഡ് ആണ്. അപ്പൊ ഇതിൽ മുഴുവൻ ഓൺലൈൻ ക്ലാസ്സുകളാണ്. അതൊന്നും നിങ്ങൾ എവിടെയും പോയി പഠിക്കേണ്ട, വീട്ടിലിരുന്നിട്ട് തന്നെ നിങ്ങളുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. ലൈവ് ക്ലാസ്സുകളായതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ലൈവായിട്ട് ടീച്ചേഴ്സിൻ്റെ അടുത്ത് ചോദിക്കാം. ലൈവ് കാണാൻ പറ്റിയില്ലെങ്കിൽ റെക്കോർഡ് സെഷൻ ഉണ്ട്, കുഴപ്പമില്ല. ഇനി ഡുവൽ സർട്ടിഫിക്കേഷൻ ഉള്ള കോഴ്സാണ്. അപ്പൊ ഈ ഒരു സർട്ടിഫിക്കേഷൻ വെച്ച് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ജോലിക്ക് കയറാൻ പറ്റുന്ന ഒരു സർട്ടിഫിക്കേഷൻ ആണ് ഇത് വരുന്നത്. പിന്നെ ഇതില് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് career assistance ആണ്. അതായത് നിങ്ങൾ ഈ കോഴ്സിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾക്ക് തരാൻ പോകുന്ന ഒരു ജോലി കൂടിയാണ്. ഹൈലി പെയ്ഡ് സാലറി തന്നെയാണ് തരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതോടൊപ്പം നിങ്ങൾക്ക് ജോലി കൂടി നമ്മൾ അറേഞ്ച് ചെയ്ത് തരും. അപ്പൊ ഇനി കോഴ്സ് പഠിച്ചിട്ട് ഇനിയിപ്പോ ജോലി ഇനി അന്വേഷിക്കാനുള്ള പണിയാണല്ലോ, ഇനിയിപ്പോ ജോലി അന്വേഷിക്കണം എന്നുള്ള യാതൊരു ചിന്തയും വേണ്ട. ജോലി ഉൾപ്പെടെ നമ്മളാണ് നിങ്ങൾക്ക് ചെയ്തു തരുന്നത്. ഇനി ഇതിൽ അപേക്ഷിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ രജിസ്റ്റർ ചെയ്ത് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും നമ്മളൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ കയറിയിട്ട് ഒന്ന് കാര്യങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും അയച്ചു തരും കേട്ടോ. പിന്നെ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. കേരളത്തിലെ തരിശു ഭൂമികൾ കൃഷിയിടമാക്കാൻ കൃഷി വകുപ്പ് ആരംഭിച്ച പുതിയ പദ്ധതി ഏത്? ഹരിത കേരളം, നവോത്ഥാൻ, സുഭിക്ഷ കേരളം, കേര മോഡേണൈസേഷൻ. ഏതാണ് ഏതാണ് വരുന്നത്? കേരളത്തിലെ തരിശു ഭൂമികൾ കൃഷിയിടമാക്കാൻ കൃഷി വകുപ്പ് ആരംഭിച്ച പദ്ധതി. അശ്വതി ബി ആണ്, അനുപമ ബി ആണ്, കാവേരി ബി ആണ്. അനുപമ ലേറ്റ് ആയല്ലോ. വിനു ബി ആണ്, നവോത്ഥാൻ നേരത്തെ. ഓക്കെ അനുപമ. അഭിനന്ദ് ബി ആണ്. ആൻസർ നോക്കാം. യെസ്, നവോത്ഥാനാണ് വരുന്നത്. നവോത്ഥാനാണ് കേരളത്തിലെ തരിശു ഭൂമികൾ കൃഷിയിടമാക്കാൻ കൃഷി വകുപ്പ് ആരംഭിച്ച പുതിയ പദ്ധതി എന്ന് പറയുന്നത്. ഇനി അടുത്ത ചോദ്യം. അശ്വിൻ ബി ശരിയാണ് കേട്ടോ.
ഇനി ഗോറം ഷഹർ ഫോർ ബാലിസ്റ്റിക് മിസൈൽ ഏത് രാജ്യമാണ് വികസിപ്പിച്ചെടുത്തത്? Iran, Israel, Russia, Iraq. Manas നേരത്തെ യെസ് ബി ആയിരുന്നു Manas. Khorramshahr four ballistic missile ഏത് രാജ്യമാണ് വികസിപ്പിച്ചെടുത്തത്? അഭിനന്ദ് എ ആണ്, അശ്വതി എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ഇറാൻ ആണ് വരുന്നത്. ഓക്കെ, ഇറാൻ ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു മിസൈൽ വികസിപ്പിച്ചെടുത്തത് ഇറാൻ ആണ്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമുക്ക് വരുന്നത്, ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് വരുന്നത്. അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. ബൈ. പോകുമ്പോൾ എല്ലാവരും ലൈക്ക് ഒക്കെ ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ അറിയുന്നവര് ഹൈപ്പ് ചെയ്യുക.